അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമായി പോണു. അപ്പം ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് പാലടയാണ് കേട്ടോ. പാലട നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ അതിക്ക് നല്ലൊരു അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതണം. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. വന്ന പാടിതാ മുട്ട അടുപ്പത്ത് വെക്കട്ടെ. പിന്നെ കുറേ ആൾ കമൻറ്റ് എഴുതിയിരുന്നു കേട്ടോ, ആദ്യമൊക്കെ എന്തിനാണ് മുട്ട പുഴുങ്ങുമ്പോൾ ഇങ്ങനെ ഉള്ളിത്തോല് ഇടണേന്ന്. ഉള്ളിത്തോല് ഇടുന്നത് മുട്ട പൊട്ടാതിരിക്കാനുമാണ്, തൊലി നല്ലപോലെ പോരാനുമാണ്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ എന്താണ് നമ്മൾ പാലട ഉണ്ടാക്കാം അരി അരക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നായി അരിയാണ് കേട്ടോ എടുത്തത്, പച്ചരി, സാധാ പച്ചരി. അതിക്ക് അതിനനുസരിച്ചിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിയിൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം, നല്ല നൈസായി അരച്ചെടുക്കുക. പിന്നെ എന്ത് ചെയ്യുക വെച്ചിട്ടാൽ നമ്മൾ തേങ്ങയുടെ അടിഭാഗം എടുക്കരുത്, നമ്മൾ തേങ്ങയുടെ വെള്ള ഭാഗം എടുക്കുക കേട്ടോ. എന്നാലാണ് നമ്മളെ പാലട കാണാനും നല്ലൊരു രസമാണല്ലോ. അങ്ങനെ അത് നല്ല അരച്ചിട്ടുണ്ട്. അരച്ചതിന് ശേഷം ഇത് നമ്മളൊരു ചായ അരിപ്പേക്കോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക വേറെ ജ്യൂസ് അരിപ്പേക്കൊക്കെ ഇതുപോലെ തരിച്ചെടുക്കുക കേട്ടോ. മിക്സിയുടെ ഉഷാറ് പോലെ ആയിരിക്കും. കാരണം ചില മിക്സി നല്ല മൂർച്ച ഉണ്ടാവില്ലല്ലോ ബ്ലേഡ്. നമ്മളത് പിന്നെ പിന്നെ പുതിയ മിക്സി ആയതുകൊണ്ട് നല്ല അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ലേശം പാടെ വെള്ളം പാർന്നുങ്ങാണ്ട് ഇതാ ആ ചായ അരിപ്പേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നാലും ചെറുതായിട്ടൊക്കെ തരിയുണ്ട്. അപ്പോൾ അതാ നമ്മൾ പാലടക്കില്ല മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് അതുമല്ല കേട്ടോ, ഇത് നമ്മൾ കലക്കിങ്ങാണ്ട് വെക്കേണ്ടെന്ന് ആവശ്യമില്ല. കലക്കിയ പാടന്നെ നമുക്ക് ചുടാം. അങ്ങനെ ഞാൻ നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിലാണ് നമ്മൾ പാലട ചുടണത്. അങ്ങനെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു കയ്യിലങ്ങോട്ട് പാർന്നു കൊടുത്തിട്ട് നമ്മൾ ചട്ടി ഒന്നങ്ങോട്ട് ചുഴറ്റി കൊടുത്താൽ നമ്മൾ പാലട റെഡിയായി. പിന്നെ ഇതൊന്ന് മൂടി വെക്കണത് നല്ലതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ലപോലെ വെന്ത് കിട്ടാൻ. തീ നല്ലോണം ആട്ടും പൂട്ടിട്ട് കത്തിക്കരുത്, തീ ഒന്ന് കുറച്ച് വെക്കുക. പിന്നെ എന്ത് ചെയ്താൽ നമ്മൾ തുറന്ന് വെച്ചിട്ടാണ് കുറച്ച് വെക്കേണ്ടത്. അങ്ങനെ നമ്മളെ പാലട ഈ കോലത്തിലാട്ട് എടുക്കേണ്ടത്. മടക്കി എടുത്താലാണ് പാലട നല്ല ഉഷാറിൽ കിട്ടുള്ളൂ. ഉള്ളിത്തോലിന്റെ കനുള്ളൂ കേട്ടോ നമ്മളെ പാലട. പിന്നെ ഇതിലേക്ക് എണ്ണേന്റെ ഒന്നും ആവശ്യമില്ല. തേങ്ങ നല്ലോണം ചേർത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിന്റെ ചട്ടിയിലാവുമ്പോൾ നമ്മൾ പാലട ഉണ്ടാക്കുകയാണെങ്കിലും ദോശ ഉണ്ടാക്കുമ്പോഴും എണ്ണ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒക്കെപ്പാടൊരു ഭാഗത്തേക്ക് ഒരുക്കൂടും. അങ്ങനെ പാലട ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യണം, മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പം ഞാനിതെല്ലാതും ചുട്ടിട്ട് അവസാനം നിങ്ങൾക്ക് ഇനി പാലട കാണിച്ച് തരണ്ടേ. അപ്പം ഇനി മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പം അതിനുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ നേരാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പണി ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ ഒക്കെ മടക്കിയിട്ടാണ് എടുത്തിക്കണത്. മടക്കാതെ എടുക്കുക, മടക്കാതെ എടുക്കണേക്കാട്ടും നല്ലത് മടക്കി എടുക്കുകയാണ് നല്ലത് കേട്ടോ. അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉള്ളിക്കറി ഉണ്ടാക്കാൻ എടുത്തേക്കണത്. അങ്ങനെ എണ്ണ നല്ലോണം ചൂടാവുമ്പോൾ 2 ഏലക്കായും ഒരു ചെറിയൊരു പൊട്ട് പട്ടയും അതുപോലെ 2 കറാമ്പൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് പൊട്ടിപ്പൊരിയുമ്പോൾ ഞാൻ 3 വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വാട്ടിയെടുക്കുക. അപ്പോൾ ലേശം ഉപ്പൊക്കെ ഇട്ടെടുത്ത് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. നമ്മൾ ഈ പാലടയ്ക്ക് കറിയുടെ ഒന്നും ഒരാവശ്യമില്ല, വെറുതെ ഇങ്ങനെ ഇരുന്ന് തിന്നാൻ തന്നെ നല്ല രസമാണ്. അങ്ങനെ അതാ ഉള്ളി ഏകദേശം വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ആട്ടാ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതും പാടെ വാടി കിട്ടണം. അപ്പോഴും ഇതുപോലെ ഒന്ന് മൂടി വെക്കുക. അതൊക്കെ നമ്മളെ സമയത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചാൻ വേണ്ടിയിട്ടായിരുന്നു. തേങ്ങാപ്പാലിന് തേങ്ങ ഇല്ല. അപ്പം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇരുന്നിരുന്നു. അത് തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്ത് ഒന്നും പാടെ ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. എന്നാൽ നമ്മളെ കറി ഒന്ന് കുറുക്കം കിട്ടും ചെയ്യും. അങ്ങനെ അത് ഒന്ന് അരച്ചെടുക്കണം. അപ്പത്തിന് നമ്മളെ ഇവിടെ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. വല്ലാതെ എരി വേണ്ട. വല്ലാതെ എരി ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് മക്കൾക്ക് തിന്നാൻ കൊടുക്കുമ്പോഴും ഇടങ്ങറാണ്. പിന്നെ അതുമല്ല, പാലടയ്ക്ക് എരിയില്ലാത്ത കറിയാണ് കേട്ടോ ടേസ്റ്റ്. ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ കുറച്ച് എരി ഉണ്ടായിക്കോട്ടെ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മസാല ഇട്ട് കൊടുക്കുക. മസാല എന്താ വെച്ചാൽ നമ്മൾ ഗരം മസാല ഉണ്ടാവും, ഒരു നുള്ളിട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളകാണ് എരിക്ക് ചേർത്തിട്ടില്ലേ. നല്ലോണം വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പുണ്ട് മിക്സിയിൽ അടിച്ച് വെച്ചിട്ട് അതൊന്നിട്ട് പാർന്ന് കൊടുക്കുക. എന്നിട്ട് ലേശം വെള്ളം പാടെ പാർന്ന് കണ്ട് ഒന്നിങ്ങോട്ട് ഒഴിച്ചാൽ മതി. ഇതിനെക്കാട്ടും ടേസ്റ്റ് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നോക്കൊണ്ടു. തേങ്ങാപ്പാൽ എടുത്ത് ഇങ്ങനെ കാണിച്ചിട്ടോ നമ്മളെ പാലടയ്ക്ക്. അങ്ങനെ അതൊന്ന് തിളക്കുമ്പോഴത്തേന് നമ്മളെ മുട്ടയൊക്കെ ഒന്ന് തോല് പൊളിച്ചിട്ട് കേട്ടോ. മുട്ട കണ്ടില്ല നിങ്ങൾ, പെട്ടെന്ന് നമുക്ക് തോല് ഒളിച്ചെടുക്കാം കേട്ടോ. ഈ ഉള്ളിത്തോലൊക്കെ ഇട്ടാൽ, അല്ലെങ്കിൽ ഉപ്പിട്ടാലും മതി. ഞാൻ ഏതായാലും ഉള്ളിത്തോല് അവിടെ ഇരിക്കണുണ്ട്. അങ്ങനെ ഞാൻ ഉള്ളിത്തോല് എടുത്തതാണ്. പിന്നെ ഞാൻ മുട്ട നാല് പുറമൊന്നിങ്ങനെ വരച്ച് കൊടുത്തുകൊണ്ടു നല്ല മസാല കൈക്ക് ചേർന്നോട്ടെ. കാരണം പട്ടയുടെയും ഏലക്കായുടെ ഒക്കെ മണം ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിൻ്റെ ശേഷം ഞാനൊരു പൊടി മല്ലിച്ചപ്പും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല ഒന്നിങ്ങോട്ട് ഇളക്കിയെടുക്കുക. ചെറുതായി ഒരു തള വരുമ്പോൾ നമുക്കത് മാങ്ങി വെക്കാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും പാലട ഉണ്ടാക്കണം കേട്ടോ. മുട്ടക്കറി നിങ്ങൾ ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും പാലട ഉണ്ടാക്കിയിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് എഴുതുകൊണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോമ്പൊക്കെ വരുമ്പോൾ പ്രത്യേകം ടേസ്റ്റ് തോന്നും ഞമ്മക്ക്. കാരണം എന്താ വെച്ചാൽ പള്ള ഒരു കേടുണ്ടാവില്ല കേട്ടോ അങ്ങനത്തെ അപ്പം തിന്നാൽ. കാരണം പണിയില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കലക്കി പറന്ന് ചുടണമായി തന്നെയാണ്. അല്ലാത്തൊരു പ്രയാസമില്ല അപ്പം ചുടാൻ. പിന്നെ മീൻ പൊരിക്കണ ഉച്ചക്കൊക്കെയാണ് കേട്ടോ. ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചായ കുടിക്കുമ്പോൾ ഒരു മീൻ പൊരിച്ചതൊക്കെ എടുക്കാമല്ലോ. ഇനി ഒരാളെ ചായ കുടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങളെ മൂന്നാളെയും പാടെ ചായയും കടിയും പാടെയാണ്. മൂന്ന് തിന്ന് പോയിട്ടുണ്ട്. അപ്പം ഞാൻ പാലടയൊക്കെ ഇതാ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിങ്ങോട്ട് അങ്ങോട്ട് ചായ കുടിക്കാനാണ്. പിന്നെ ഇന്നലത്തെ ഒരു കമൻറ്റ് കണ്ടു, എന്താ എ ഫ്രഷ് എന്തിനാണ് കുടിക്കണത്? എ ഫ്രഷ് കുടിക്കണത് നല്ലൊരു എനർജി കിട്ടാനാണ് കേട്ടോ. നേരം വെളുക്കുമ്പോൾ തന്നെ നമുക്ക് എ ഫ്രഷ് കുടിച്ച് പണിയെടുക്കുമ്പോൾ നല്ലൊരു ഉഷാറാണ്. പിന്നെ അതുമല്ല, നല്ല കൊഴുപ്പുണ്ടാവുമല്ലോ നമ്മളെ ശരീരത്തിലൊക്കെ. കാരണം നമ്മൾ ഇറച്ചിയൊക്കെ കിട്ടിയാൽ വാരി വലിച്ച് തിന്നും. അപ്പോൾ അത് ആ തിന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ഗ്ലാസ് ഏ ഫ്രഷ് നല്ല ചൂടോടുക്കനെ കുടിക്കുക. അപ്പം നല്ല ഫാറ്റൊക്കെ അങ്ങോട്ട് പോവും. അതിനാണ് കേട്ടോ നമ്മൾ ഏ ഫ്രഷ് കുടിക്കണത്. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇനി ഞാൻ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അതിൻ്റെ മുന്നേ ലേസം മാറ്റി വെക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുമ്പോൾ ഇതിന് ബാബുവിന് വേറെ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. ഓല് പിന്നെ ഉച്ചക്കല്ലേ വരിക, അപ്പോൾ കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട്. ഇതൊന്നും എപ്പോഴും ഞാൻ ഉണ്ടാക്കലില്ല, എപ്പോഴേലൊക്കെയാണ് പാലട അതുപോലെ പത്തിരി അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. മാറ്റി വെക്കാതെ അങ്ങനെ എല്ലാവരും പാടെ ചായ കുടിക്കുമ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെ ഇരുന്ന് തിന്നുട്ടോ. പിന്നെ ഇങ്ങനെ പകെടുത്തേക്കണോന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഓൽക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ അതിന് ലേശം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഓൽക്കാണ് കൊടുത്താലും ഓല് തിന്നാലും കുഴപ്പമില്ല. പിന്നെ മീൻ പൊരിച്ചത് ഞാൻ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊന്നും പാടെ പൊരിയാനുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ പാടെ വീഡിയോ എടുത്താൽ ലെങ്ത് ഒരുപാട് കൂടും. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണും കേട്ടോ. വീഡിയോൻ്റെ ലെങ്ത്തൊക്കെ ഒരുപാട് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ കറിയുടെ ഒക്കെ വീഡിയോ പിന്നെ എടുക്കണ്ട. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ലൈക്ക് മറക്കാതെ ചെയ്യണം കേട്ടോ. ഒന്നും തോന്നണ്ട, മറക്കണ്ടാച്ചിട്ട് പറയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.